നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
വികെഎം കളരി മഹാചാര്യ വി കെ മാധവപ്പണിക്കർ അനുസ്മരണവും സാംസ്കാരിക സംഗമവും കളരിപ്പയറ്റ് പ്രദർശനവും ഞായറാഴ്ച വൈകിട്ട് 4-ന് ചങ്ങരംകുളം ഹൈവേ ജംഗ്ഷനിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വികെഎം കളരി സ്ഥാപകനായ വേളയാട്ട് വി കെ മാധവ പണിക്കർ, മഹാചാര്യ മാധവ പണിക്കർ, അദ്ദേഹം മരിച്ചു പോയിട്ട് ഇന്നേക്ക് 33 വർഷം കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇതേവരെ പോലും അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ഓർമ്മ പുതുക്കൽ ചടങ്ങോ മറ്റു പരിപാടികളോ ഒന്നും നടന്നിട്ടില്ല. അതിപ്പോൾ ഞങ്ങൾ ഈ നാളെ ഞായറാഴ്ച 4-ാം തീയതി, മെയ് 4-ാം തീയതി ഞായറാഴ്ച ചങ്ങരംകുളത്ത് വെച്ചിട്ടൊരു സ്മരണ ദിനവും അതോടനുബന്ധിച്ച് കളരിപ്പയറ്റിന്റെ ഒരു പ്രദർശനവും നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
അബ്ദുൾ സമദ് സമദാനി എംപി ഉദ്ഘാടനം ചെയ്യും. രാജ്യസഭാ അംഗം പി പി സുനീർ അനുസ്മരണ പ്രഭാഷണം നടത്തും.
കേരള സംസ്ഥാനം മഹാചാര്യ പട്ടം കൊടുത്ത് ആദരിച്ച ഒരൊറ്റ ഗുരുനാഥനെ കേരളത്തിലുണ്ടായിട്ടുള്ളൂ. അതാണ് വി കെ മാധവ പണിക്കർ. അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് 33 വർഷം പിന്നിട്ടു. ഇന്ന് വരെ അദ്ദേഹം ജനിച്ച് വളർന്ന അദ്ദേഹത്തിന്റെ പ്രദേശമായ ചങ്ങരംകുളത്ത് അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ പുതുക്കിക്കൊണ്ടുള്ള ഒരു അനുസ്മരണ പരിപാടിയോ അദ്ദേഹം പ്രചരിപ്പിച്ച ആ വിദ്യയുടെ പ്രദർശനമോ ഉണ്ടായിട്ടില്ല. ആദ്യമായാണ് ചങ്ങരംകുളത്ത് ഈ ഒരു പരിപാടി നടത്തുന്നത്. വി കെ മാധവ പണിക്കർ കടത്തനാടൻ അഭ്യാസമുറ മധ്യ കേരളത്തിൽ പ്രതിഷ്ഠിച്ച ഒരു മഹാവ്യക്തിത്വമാണ്. മധ്യ കളരി മാത്രം നിലനിന്നിരുന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ സാധാരണക്കാർക്ക് അപ്രാപ്യമായിരുന്ന കടത്തനാടൻ കളരി അത് സാധാരണക്കാർക്കിടയിലേക്ക് എത്തിച്ച് കടത്തനാടൻ കളരിയെ മധ്യ കേരളത്തിൽ ജനകീയമാക്കിയ ഗുരുനാഥനാണ് V K Madhava Panicker.
P Nandakumar MLA ഉപഹാര സമർപ്പണം നടത്തും. പി ടി അജയ് മോഹൻ, അഷ്റഫ് കോക്കൂർ, അജിത് കോളാടി, ടി സത്യൻ തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് വികെഎം കളരിയിലെ ഗുരുക്കന്മാരും ശിഷ്യന്മാരും ചേർന്ന് നടത്തുന്ന കളരിപ്പയറ്റ് പ്രദർശനവും അരങ്ങേറും. രാജു വേളയാട്ട്, കെ വി ഖാദർ, മോഹനൻ ഗുരുക്കൾ, താഹിർ ഇസ്മായിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കേരളത്തിന്റെ പ്രൗഢഭാവം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ചങ്ങരംകുളത്ത് വടക്കൻ സമ്പ്രദായത്തിലെ ആയോധന വിദ്യ കൊണ്ട് നമ്മെ ത്രസിപ്പിച്ച മഹാചാര്യനായിരുന്നു വി കെ മാധവ പണിക്കർ. അദ്ദേഹം ഓർമ്മയായിട്ട് 3 പതിറ്റാണ്ട് പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. വളരെ യാദൃശ്ചികമായി അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരൊക്കെ ഒത്തുകൂടി അദ്ദേഹത്തിന്റെ ഓർമ്മയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു പരിശ്രമമാണ് പരിപാടിയുടെ പുറകിലുള്ളത്.
മഹാചാര്യ വി കെ മാധവ പണിക്കരുടെ അനുസ്മരണം നാളെ മെയ് 4-ാം തീയതി.
Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത clinic, Changaramkulam.
Sunrise Hospital. Care beyond cure.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 28 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo Marine Miracles Expo March 28 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥിദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ ക്ലിനിക്, എടപ്പാൾ road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.